നമസ്കാരം.
Utram വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെയധികം ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ പുട്ടാണ്, മുരിങ്ങ പുട്ട്. ഇത് ഡ്രീം കുക്ക് ഫുഡ്സിന്റെ പ്രോഡക്റ്റ് ആണ്. ഇതില് മുരിങ്ങയില, അരിപ്പൊടി, തേങ്ങയും അടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ പുട്ട് തയ്യാറാക്കുന്നതെന്ന്. ഓക്കെ, ഇതിന്റെ കവറ് പൊട്ടിച്ചപ്പോൾ തന്നെ നല്ലൊരു മണമുണ്ട് മുരിങ്ങയിലയുടെ. ഈ കപ്പിന് ഒരു കപ്പ് പൊടിയാട്ടോ ഞാൻ എടുക്കുന്നത്. ഇത് നമുക്കൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ പുട്ട് വളരെയധികം ഹെൽത്തിയാണ്. ഡയബറ്റിക് പേഷ്യൻസിനും കാർഡിയക് പേഷ്യൻസിനൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കഴിക്കാൻ വളരെയധികം നല്ലതാണ്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ഒരു ടീസ്പൂൺ ജീരകം കൂടി ചേർക്കുന്നുണ്ട്. നമുക്ക് ഈ പൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനുശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്ക് പുട്ടുപൊടിയൊന്ന് നനച്ചെടുക്കാം. പുട്ടുപൊടിക്ക് നനയ്ക്കുമ്പോൾ എപ്പോഴും കുറേശ്ശെ വേണം വെള്ളം ഒഴിക്കാനായിട്ട്, ഒന്നിച്ച് വെള്ളം ഒഴിക്കരുത്. കുറേശ്ശെ വെള്ളം ഒഴിച്ച് പുട്ടുപൊടി നനച്ചെടുത്തിട്ടുണ്ട്. പുട്ടുപൊടിയുടെ നനവ് പാകമായോ എന്നറിയാനായിട്ട് നമുക്ക് ശകലം കയ്യിലെടുത്ത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കാം. ഒട്ടും കട്ട കെട്ടാതെ വേണം പുട്ടുപൊടി നനച്ചെടുക്കാനായിട്ട്. പുട്ടുപൊടി ഇവിടെ നന്നായിട്ട് നനച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു ഇരുപത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ഒന്നും കൂടി ഒന്ന് തിരുമ്മി കൂട്ടിയെടുക്കാം. അപ്പം നമുക്കിനി പുട്ടുണ്ടാക്കാൻ തുടങ്ങാം. പുട്ടിയിലേക്ക് നമുക്ക് പുട്ടിൻ്റെ അച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് തേങ്ങ ചേർക്കാം. ഇനി നമുക്ക് നനച്ചു വെച്ചിരിക്കുന്ന പുട്ടുപൊടി കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഈ പൊടി ഇട്ട് ഒരു പകുതി ആവുമ്പോൾ നിങ്ങൾക്ക് വേണേൽ തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ തേങ്ങയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. പുട്ടുകുറ്റിയിൽ മാവിട്ട് നന്നായിട്ട് നിറച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലും നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇത് അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് സ്റ്റീം ചെയ്യാനായിട്ട് വെക്കാം. കുക്കറിൻ്റെ മുകളിൽ വെച്ചാണ് ഞാൻ ഈ പുട്ടുണ്ടാക്കുന്നത്. ഈ കുക്കറിൽ നിന്ന് നന്നായിട്ട് ആവി വരാൻ തുടങ്ങിയതിന് ശേഷം വേണം പുട്ടുകുറ്റി വെച്ച് കൊടുക്കാനായിട്ട്. പുട്ടുകുറ്റിയുടെ മുകളിൽ നന്നായിട്ട് ആവി വരുന്നോടം വരെ നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ വേവിക്കാൻ വെച്ചിരിക്കുന്ന പുട്ടിൽ നല്ലപോലെ ആവി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് എടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് പുട്ടുപൊടി എടുത്തായിരുന്നു. അതുകൊണ്ട് രണ്ട് കുറ്റി പുട്ടുണ്ടാക്കാൻ കഴിഞ്ഞായിരുന്നു. ഇനി നമുക്ക് ഈ പുട്ടൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം.
കുത്തിയെടുക്കാം. നമുക്കിതിനി കുത്തിയെടുക്കാം.
പുട്ട് നല്ലപോലെ വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റുമാണ്.
ഗ്രീൻ കളർ പുട്ടല്ലേ അപ്പു? ഇതെന്നാ പുട്ടെന്നറിയാവോ? ആ പൊട്ടിച്ചതല്ലേ, ചൂട് കൈ കൊള്ളിയല്ലേ?
അപ്പോൾ നമ്മൾ ഒരു കുറ്റി പുട്ടുണ്ടാക്കിയതിന് ശേഷം അടുത്തതുണ്ടാക്കുന്നതിന് മുമ്പ് കുക്കറിൽ ആവശ്യത്തിനുള്ള വെള്ളമുണ്ടോ എന്ന് നോക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പം അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്.
അപ്പൊ നമ്മുടെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള മുരിങ്ങപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം.
എല്ലാവരും കണ്ടു നമ്മുടെ പുട്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകല്ലേ.